നമ്മുടെ വാണിജ്യ കൃഷിയിൽ മുളക് ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇനമെന്ന് പറയുന്നത് സെറയാണ്. നമ്മൾ കാലാകാലങ്ങളായിട്ട് പറഞ്ഞിട്ടിരിക്കുന്നതാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ചെടിയിൽ നോക്കിയാൽ അറിയാം. അതുപോലെയാണ് നമ്മൾ ആ ചെടി പൂക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ല കായ്ഫലം കിട്ടുന്നതും നമുക്ക് കൊമേഴ്സ്യൽ ആസ്പെക്ട്സിൽ ഏറ്റവും കൂടുതൽ നല്ല ഒരു മുളക് ഈ സെറയാണ്. ഈ സെറയുടെ ഏറ്റവും കൂടുതൽ വെച്ചാൽ ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ അസാമാന്യ എരിവുള്ള മുളകാണത്. എൻ്റെ അമ്മച്ചി പറഞ്ഞാൽ വെറുതെ അല്ല, അസാമാന്യ എരിവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മുളകിന് ഇത്രയും ആരാധകരുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ ചിലവാകുന്ന ഒരു ഐറ്റം. കാരണം ഈ മുളക് കൊണ്ടുപോയി നമ്മളൊരു കടയിൽ വെച്ചാൽ അവിടെയുള്ള ബാക്കിയുള്ള മുഴുവൻ പച്ചക്കറിയും കൂടെ ചിലവാകും. ഈ മുളക് തിരക്കിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും നല്ല എരിവും ഏറ്റവും നല്ല രുചിയും ഉള്ള സാധനം ഇതാണ്. പെസ്റ്റിസൈഡിൻ്റെ റെസിഡ്യൂ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ ഈ മുളകിനകത്ത് ഗ്യാരണ്ടി ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിനകത്ത് യാതൊരു റെസിഡ്യൂ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഈ തോട്ടം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൽ പെസ്റ്റിസൈഡ് ഇല്ലാതെ കൃഷി ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കംപ്ലീറ്റ് മുളക് കൃഷിയെ പറ്റിയാണ്. മുളക് കൃഷിയുടെ A to Z കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. മുളകിൻ്റെ അടിവളം മുതൽ നമ്മളതിൻ്റെ കാലാവധി തീരുന്നവരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ മുളക് കൃഷിയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരാജയപ്പെടുന്ന കൃഷി. അത് പരാജയപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ തീർത്ത് കാണുക. ഇതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഏതൊരു കൃഷിയുടെയും ആരംഭം അതിൻ്റെ പറമ്പ് ഒരുക്കലിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് മണ്ണാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഏറ്റവും അത്യാധുനികമായ സാങ്കേതികവിദ്യയായ സാറ്റലൈറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, നമ്മുടെ മണ്ണിലെ കാർബൺ, pH എത്രയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അതിനനുസരിച്ചുള്ള വളപ്രയോഗമാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ നമ്മൾ വളം തടം ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം അതിനകത്ത് കരിയിലകൾ നമ്മളിടും. അതുപോലെ തന്നെ നമുക്ക് കിട്ടാവുന്ന പച്ചിലകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ ഇവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ അതിനകത്ത് ഇടാറുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കാർബൺ ഉണ്ടാവും. നല്ല രീതിയിൽ വളങ്ങൾ വലിച്ചെടുക്കാൻ പാകത്തിന് തന്നെ ചെടിക്ക് കിട്ടും. മണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ബെറ്റർ എപ്പോഴും കമ്പോസ്റ്റ് വളങ്ങളാണ്. അപ്പോൾ കമ്പോസ്റ്റ് ചെയ്ത വളങ്ങൾ നമ്മൾ അടിവളമായിട്ട് കൊടുത്തിട്ടാണ് എപ്പോഴും കൃഷി ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ മണ്ണിൻ്റെ pH എന്ന് പറയുന്നത് മുളക് കൃഷിയിൽ വളരെ നന്നായിട്ട് നോക്കേണ്ടതാണ്. കാരണം മുളകിന് ഒരുപാട് രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ മണ്ണിൻ്റെ pH നമ്മൾ കൃത്യമായിട്ടൊരു 7-നും 8-നും ഇടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതിനകത്ത് pH ഏതാണ്ട് ആ ഒരു ലെവലിലാണുള്ളത്. നമ്മൾ നാലല പരുവത്തിലാണ് തൈകൾ നടേണ്ടത്. തൈകൾ ഇതുപോലെയാണ് നമ്മൾ നടുന്നത്. 1 മീറ്ററിൽ 5 തൈ വെച്ചിട്ടാണ് നമ്മൾ നടുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യ വളം സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും നാലില പരുവത്തിലാണ് നമ്മൾ ആദ്യത്തെ വളം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ മുളകിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനം മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻ്റ് ആദ്യം കിട്ടുന്ന വളമാണ് നമ്മൾ ആദ്യം സ്പ്രേ ചെയ്യേണ്ടത്. അത് കെമിക്കലായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ micro nutrient boron, calcium, magnesium അടങ്ങിയ അത് വളം നമുക്ക് മേടിക്കാൻ കിട്ടും. അത് നമ്മൾ സ്പ്രേ ചെയ്യുക. ഞങ്ങളിവിടെ സാധാരണയായിട്ട് കൊടുക്കുന്നത് ഗ്രോ എന്ന് പറയുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ് കൊടുക്കുന്നത്. അത് നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ ഏഴാമത്തെ ദിവസം നമ്മൾ അടുത്ത വളം സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഫോളിയറായിട്ടാണ് മിക്കവാറും തന്നെ എല്ലാ വളങ്ങളും കൊടുക്കുന്നത്. അടിവളമായിട്ട് നമ്മൾ ഡ്രിപ്പിലൂടെ കയറ്റി വിടുന്നത് ജൈവ സ്ലറിയാണ് നമ്മൾ കയറ്റി വിടുന്നത്. കാരണം മുളകിന് നന്നായിട്ട് നൈട്രജൻ വേണം. നമ്മുടെ ജൈവ സ്ലറികളെല്ലാം തന്നെ നൈട്രജനാണ് അടങ്ങിയിരിക്കുന്നത്. ബാക്കിയുള്ള വളങ്ങളെല്ലാം നമ്മൾ ഫോളിയറായിട്ടാണ് കൊടുക്കുന്നത്. ചെടിക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം കിട്ടുന്നതും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതും ഫോളിയറായിട്ട് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഏഴാമത്തെ ദിവസം ഗ്രോ പ്ലസ് നൈട്രോക്കിംഗ് എന്ന് പറയുന്ന ഒരു ലിക്വിഡ് വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. 7 ദിവസം കഴിഞ്ഞാൽ പിന്നെ 14, 21, 28, 35 ദിവസങ്ങൾ നമ്മൾ ഇത് ഈ ഒരു പാറ്റേണിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് അത്യാവശ്യം നല്ല കരുത്തോടുകൂടി ചെടി വരും. അത് ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ചെടിയുടെ വളർച്ചയുടെ കാലഘട്ടമാണ്. നിങ്ങൾക്ക് കാണാം നമുക്ക് നല്ല രീതിയിൽ ചെടി നമുക്ക് വളർന്നു നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനിടയിൽ തന്നെ പല പലത്തിലുള്ള കീടങ്ങൾ ഇതുപോലെ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ പല പല തരത്തിലുള്ള കീടങ്ങൾ നമ്മുടെ ചെടിയെ ആക്രമിക്കും. ഇത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ് ഏറ്റവും കൂടുതൽ മുളക് കർഷകർ നേരിടുന്ന ഏറ്റവും കൂടുതൽ പ്രശ്നം. കാരണം മുളകിൻ്റെ ഇല താഴേക്ക് വളയുകയും കുരുടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് നമ്മൾ പ്രതിവിധിയായിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് PPNP എന്ന് പറയുന്ന ഒരു നീം ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അത് വളരെ ഹൈ ppm blend ചെയ്ത പ്രോഡക്റ്റാണ്. 14,000 ppm വരുന്നൊരു പ്രോഡക്റ്റാണ്. അത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് കെമിക്കലായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒബറോൺ എന്ന് പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്യാം, അക്ടാര എന്ന് പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്യാം, സാം എന്ന് പറയുന്ന പ്രോഡക്റ്റ് ചെയ്യാം. ഇതൊക്കെ അഫിഡ്സ്, മൈറ്റ്സ്, ത്രിപ്സ് പോലുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് നീരൂറ്റി കുടിക്കുന്ന കാറ്റഗറിയിലുള്ള ജീവികളെ തടുത്തു നിർത്തുന്നതിനും അവയെ പ്രതിരോധിക്കുന്നതിനാണ് ഇതൊക്കെ സ്പ്രേ ചെയ്യുന്നത്. നമ്മൾ കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ PPNP നന്നായിട്ട് സ്പ്രേ ചെയ്യും. അതുപോലെ തന്നെ ഓർഗോമൈറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്. നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ്. അത് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ സംബന്ധിച്ചോളം നമുക്കിതൊരു പ്രശ്നമല്ല. ഇതൊക്കെ ശരിക്കും നമുക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നത് ഇത് വന്നതിന് ശേഷമുള്ള ഇലകൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. അടുത്ത ഇലകൾ വളരെ നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം നമ്മളത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇല നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ഇലകളാണ് അടുത്തതായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മളെ ഒരു ബാധിക്കുന്നൊരു പ്രശ്നമല്ല. കൃത്യമായിട്ട് നമ്മൾ ഈ രീതിയിൽ നമ്മൾ നമ്മുടെ ഈ കീടനിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതിനോടൊപ്പം തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ ഏതാണോ സ്പ്രേ ചെയ്യുന്നത് അത് കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ കാണിച്ചു തരാം. ഇതിനകത്ത് നീമോയിലുണ്ട്, PPNB ഉണ്ട്, ഓർഗമൈറ്റ് ഉണ്ട്, പെസ്റ്റോയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ. ഇത് നമ്മുടെ ഇലതീനി പുഴുവാണ്. അതിന് പെസ്റ്റോയിറ്റ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതും ഓർഗാനിക് പ്രോഡക്റ്റാണ്. ഇത് കാണാം, ഇത് മുളകിനെ സാരമായി ബാധിക്കുന്ന എല്ലാവരുടെയും ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ വാട്ടരോഗമെന്ന് പറയുന്നത്. ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ ശരിക്കും മണ്ണിൽ നല്ല രീതിയിൽ ട്രൈക്കോഡർമ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് വരത്തില്ല. അതുപോലെ തന്നെ മണ്ണിൻ്റെ pH നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. pH maintain ചെയ്യാനായിട്ട് നമുക്ക് ഡോളമൈറ്റ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നോക്കാം, പച്ചക്കക്ക പൊടി ഉപയോഗിക്കാം, കുമ്മായം ഉപയോഗിക്കാം. അതിൽ നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് ഉപയോഗിക്കാം. നമ്മളിവിടെ സാധാരണ കൊടുക്കുന്നത് ഡോളമൈറ്റോ അല്ലെങ്കിൽ പച്ചക്കക്കയുടെ പൊടിയോ ആണ്. അതിനോടൊപ്പം തന്നെ നമ്മളത് വരാതിരിക്കാനായിട്ട് നമ്മൾ ശരിക്കും ട്രൈക്കോഡർമ നന്നായിട്ട് ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ ഭൂമി പവർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാറുണ്ട്, റൂട്ട് ഗാർഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാറുണ്ട്. അതായത് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് മുളകിൻ്റെ ചെടിയെ രക്ഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ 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 പ്രയാസമാണ്.
ഇതിന് കെമിക്കലായിട്ട് കോണ്ടാഫോ കോപ്രോക്സി ക്ലോറൈഡൊക്കെയാണ് പുറത്ത് വാണിജ്യപരമായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾക്ക് കെമിക്കൽ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുൻകൂട്ടി തന്നെ ശരിക്കും ആ ഒരു ബയോ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് മണ്ണിനെ നല്ല ആരോഗ്യത്തിൽ നിർത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്, ഇതുപോലത്തെ അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട്. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. ഇത് ശരിക്കും ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് ഒരു ദിവസം നല്ല ഫ്ലവറിങ് സ്റ്റേജിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് വാടിപ്പോകും. അപ്പോൾ അങ്ങനെ വാടിപ്പോകാൻ നമ്മൾ മനസ്സിലാക്കണം ഈ അസുഖം വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ചെടിയിൽ നിന്നും ഒരു തടത്തിൽ നിന്നും മറ്റൊരു തടത്തിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുന്നതാണ്. അപ്പോൾ ഈ ചെടി പിഴുത് കളയുക, അതിനോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നന്നായിട്ട് ഡ്രെഞ്ച് ചെയ്യുക, അതിനെ സാനിറ്റൈസ് ചെയ്ത് ആ മണ്ണിനെ നിർത്തുക. അപ്പോൾ മറ്റുള്ള ചെടികൾക്കത് ബാധിക്കാതിരിക്കും. ഇതാണ് നമുക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധി. അതല്ലാതെ നമുക്ക് യാതൊരുവിധ ഇത് വന്നതിന് ശേഷം നമുക്കിതിനെ രക്ഷിച്ചെടുക്കൽ വളരെ പ്രയാസമാണ്. നമ്മൾ കെമിക്കലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും നമുക്കത് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും മണ്ണൊരുക്കുന്ന സമയത്ത് മണ്ണിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. നമ്മളിത് വരാതിരിക്കാനായിട്ട് PPFC എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ബാക്ടീരിയൽ ഫംഗൽ അസുഖങ്ങൾക്കൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ മഴക്കാലത്ത് ഫ്രൂട്ട് റോട്ട് എന്ന് പറയുന്നത്, അതായത് ഫ്രൂട്ട് അഴുകി പോകുന്ന ഒരു രോഗം വരും. അതിന് PPFC നല്ല ഒരു പ്രോഡക്റ്റാണ്. അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ ഫംഗോഹിറ്റ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഓർഗാനിക് പ്രോഡക്റ്റാണ്. അത് നമ്മൾ ചുവട്ടിൽ നമ്മൾ കൊടുക്കാറുണ്ട്, ഇതുപോലുള്ള അഴുകൽ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുളക് കൃഷി നല്ല പ്രോഫിറ്റബിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നമുക്കിതുപോലെ തന്നെ ചെടികൾ നഷ്ടപ്പെടാതിരിക്കുക, ചെടികൾ നല്ല ആരോഗ്യത്തോടെ നിർത്തുക, ചെടികളിൽ നിന്ന് നല്ല പ്രൊഡക്ഷൻ എടുക്കുക, ഇതിനൊക്കെ ആയിട്ട് നമ്മൾ ഈ രീതിയിൽ ഇത്രയും നന്നായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് നമ്മളുടെ മിനിമം മുളക് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ ഇതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും നമ്മൾ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളൊരു അസുഖം വന്നതിന് ശേഷം നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ തിരക്കി നടക്കാതിരിക്കുക. ഇപ്പോൾ കോപ്പറോക്സി ക്ലോറൈഡ് ആണെങ്കിൽ അത് നിങ്ങൾ വാങ്ങുക. ഒബറോൺ നല്ലൊരു പ്രോഡക്റ്റാണ്, അത് വാങ്ങി വെക്കുക. അപ്പോൾ അതുപോലുള്ള സാധനങ്ങൾ മേടിച്ചാൽ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ മുളകിൻ്റെ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. ഇത് മറ്റൊരു തരത്തിലുള്ളൊരു നാടൻ മുളകാണ്, അതിനുവേണ്ടി വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തതാണ്. ഫ്ലവറിങ്ങിൻ്റെ കാലഘട്ടത്തിൽ ഫ്ലവറിങ്ങിന് നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാകാനായിട്ട് ചെയ്യുന്നത് നൈട്രോക്കിങ് പ്ലസ് ബ്ലൂം എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ബ്ലൂമ ഫ്ലവറിങ് സ്റ്റേജിൽ നമ്മൾ 7 ദിവസം കൂടുമ്പോൾ നമ്മൾ ബ്ലൂമ പ്ലസ് നൈട്രോക്കിങ് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ഡ്രെഞ്ച് ചെയ്യുന്ന പ്രോഡക്റ്റ്. ഇതാണ് വാം. നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്ന എന്ത് സാധനമാണെങ്കിലും അത് മുഴുവനായിട്ട് ചെടിക്ക് കിട്ടാനായിട്ട് വാം നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കണം. ആദ്യത്തെ ഫോളിയർ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുന്ന ഗ്രോ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നത് 7-ാമത്തെ ദിവസം ഗ്രോ പ്ലസ് നൈട്രോക്കിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറിങ് സ്റ്റേജിൽ 7 ദിവസം കൂടുമ്പോൾ നമ്മൾ നൈട്രോക്കിങ് പ്ലസ് ബ്ലൂം കൊടുക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ നീരൂറ്റി കുടിക്കുന്ന ത്രിപ്സിനെ ഞാൻ കാണിച്ചിരുന്നു. അതിന് നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റാണ് ഓർഗോമൈറ്റ്സ്. അത് മൈറ്റിന്, ത്രിപ്സിന്, അഫിഡ്സിനൊക്കെ നല്ലതാണ്. ഇപ്പം പവർ പ്ലാന്റ് NPA കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അത് അഫിഡ്സിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യും. അതുപോലെ തന്നെ ഈ പുഴുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് പെസ്റ്റോഹിറ്റ് നമുക്ക് നല്ല ഒരു കൺട്രോൾ തരും. പെസ്റ്റോഹിറ്റ് നീമും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കൺട്രോൾ നമുക്ക് ലഭിക്കുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കൺട്രോളിങ് മെഷറാണത്. വൈറസോൾ എന്ന് പറയുന്നത് നമ്മളുടെ നീരൂറ്റി കുടിക്കുന്ന ശലഭങ്ങൾ, അതായത് വെള്ളീച്ച എന്ന് പറയുന്ന സാധനം മുളകിന് വളരെ സാരമായിട്ട് വരുന്നതാണ്. അതിനെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും നല്ല പ്രോഡക്റ്റാണ് വൈറസോൾ. അതുപോലെ തന്നെ ഇത് റൂട്ട് ഗാർഡാണ്. ഇത് മണ്ണിലുണ്ടാകുന്ന രോഗങ്ങളെ തടഞ്ഞു നിർത്താനായിട്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഫംഗസ്, ബാക്ടീരിയ വിൽറ്റൊക്കെ വളരെ വരാൻ സാധ്യത കൂടുതലാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഫംഗോഹിറ്റ്, പവർ പ്ലാന്റ് FC powder എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമുക്ക് സ്യൂഡോമോണാസ് ഉപയോഗിക്കാം. ബിവേറിയ, നമ്മൾക്ക് കീടനിയന്ത്രണത്തിന് ബിവേറിയ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ മുളക് കൃഷിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നല്ല റിസൾട്ട് എടുക്കാൻ പറ്റും. യാതൊരുവിധ കുരുടിപ്പോ രോഗങ്ങളോ ഇല്ലാതെ നമുക്ക് ചെടികളെ ഓർഗാനിക്കായിട്ട് നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇനി കെമിക്കലായിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമെങ്കിൽ നമ്മൾ വളങ്ങളായിട്ട് 19 19 19 യൂറിയ, നാനോ യൂറിയ നമുക്കിപ്പോൾ കിട്ടാറുണ്ട്, അത് നമുക്ക് മേടിക്കാം. 13-0-45 ഫ്ലവറിങ് സ്റ്റേജിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മൈക്രോ ന്യൂട്രിയൻ്റ് ആയിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ കിട്ടും, അത് ഉപയോഗിക്കാം. സമ്പൂർണ്ണ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് തരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒബറോൺ, എക്ടാര, സാം പോലുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങി വെക്കാം. അതാണെങ്കിൽ കുരുടിപ്പ്, അഫിഡ്സ് പോലുള്ള സാധനങ്ങൾ വരുന്നതിൽ നിന്ന് നമുക്ക് ചെടികളെ സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ കോപ്രോക്സി ക്ലോറൈഡ്, കോണ്ടാഫ് പോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ബാക്ടീരിയൽ വിൽറ്റ്, ഫംഗൽ വിൽറ്റിലൊക്കെ തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് റോട്ട് വരുന്നതിന് സാഫ് നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങളാണ് ഈ മുളക് കൃഷിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുളകിൽ ഏറ്റവും കൂടുതൽ വിഷം കാണുന്നത്. അപ്പോൾ വിഷമില്ലാതെ കൃഷി ചെയ്യാനായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
അപ്പോൾ വിഷമില്ലാത്ത നമുക്ക് ആരോഗ്യപ്രദമായ പച്ചക്കറികൾ കൃഷി ചെയ്യാനും അത് നമുക്ക് ലഭിക്കാനുമായിട്ട് നമ്മളുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആരും തന്നെ ഇനി കൃഷിയിൽ പരാജയപ്പെടരുത്, പ്രത്യേകിച്ച് മുളക് കൃഷിയിൽ. നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.